അപ്പോൾ Jasmin Jaffar കാല് കഴുകി റീൽസ് ചിത്രീകരിച്ചു എന്നതിനേക്കാൾ ഉപരിയായി അതൊരു ചെറിയ സംഭവം മാത്രമാണ്. യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്താണ്? യഥാർത്ഥത്തിൽ Jasmin Jaffar എന്ന വനിതയെ, ആ പെൺകുട്ടിയെ ഒരശുദ്ധ വസ്തുവായിട്ടാണ് ഇന്ത്യൻ ബ്രാഹ്മണ്യം സ്ഥാനപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമില്ല എന്നെഴുതി വെക്കുന്നതിലൂടെ അഹിന്ദുക്കൾ എന്ന സംവർഗം ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയാത്ത അയിത്ത മനുഷ്യരാണ് എന്ന പ്രഖ്യാപനമാണ് ബ്രാഹ്മണ്യം നടത്തുന്നത്. ഇന്നിപ്പോൾ അഹിന്ദുക്കൾ എന്ന് പറയുന്നു, പക്ഷേ മുമ്പ് ആരൊക്കെയാണെന്നാണ് പറഞ്ഞിരുന്നത്? ബ്രാഹ്മണരൊഴികെയുള്ള മുഴുവൻ ജനവിഭാഗങ്ങളും ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് വിലക്കുള്ളവരായിരുന്നു, അശുദ്ധിയുള്ളവരായിരുന്നു. ഇന്നത് അഹിന്ദുക്കൾ എന്ന പേരിൽ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും അശുദ്ധരായ അയിത്തക്കാരായി സ്ഥാനപ്പെടുത്തുന്ന ഒരു പ്രതിഭാസം കേരളത്തിൽ നിലനിൽക്കുന്നു. അതിൻ്റെ ഒരു പ്രധാന കേന്ദ്രമായി Guruvayur ക്ഷേത്രം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇവർ വസുധൈവ കുടുംബകം എന്ന് പറയും, ലോകമെല്ലാം ഒരു കുടുംബമാണെന്ന് പറയുന്നു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നു. ഇവരുടെ ശ്ലോകാലാപനങ്ങളെല്ലാം എത്രമാത്രം കാപട്യം നിറഞ്ഞതാണ് തെളിയിക്കുന്നതാണ് ഇപ്പോഴും കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ മറ്റുള്ളവരോട് പ്രകടിപ്പിക്കുന്ന അയിത്തം എന്ന് പറയുന്നത്. ഈ അയിത്തം ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കാൻ ഇന്ന് കേരളത്തിൽ ആളില്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് നാം നേരിടുന്ന മറ്റൊരു വിപൽസന്ധി. അയിത്തം ആചരിക്കുന്ന ക്ഷേത്രങ്ങൾക്ക്, ആ ക്ഷേത്രങ്ങളിലേക്ക് അവർണർ സന്ദർശിക്കരുതെന്നും ദർശനം നടത്തരുതെന്നും അത്തരം ക്ഷേത്രങ്ങളിൽ യാതൊരു വിധത്തിലുള്ള ധനവും സംഭാവന ചെയ്യരുതെന്നുമാണ് നാരായണ ഗുരുസ്വാമി അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് തൻ്റെ സമുദായത്തെ ഉദ്ബോധിപ്പിച്ചത്. അയിത്തം കാണിച്ചവർക്കെതിരായിട്ടുള്ളൊരു പ്രതിരോധമായിരുന്നു ഇത്. ഇന്ന് ബ്രാഹ്മണ്യം പല വിധത്തിലുള്ള രൂപഭാവങ്ങളിൽ കേരളത്തെ ആഴത്തിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അയിത്തം എന്ന് പറയുന്ന ആചാരത്തിലൂടെ അനുഷ്ഠാനത്തിലൂടെ ഹിന്ദുത്വം വളരെ സ്വാഭാവികമായി നമ്മുടെ വീട്ടകങ്ങളിലൊക്കെ പ്രവേശിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും Guruvayur ക്ഷേത്രത്തിൽ അരങ്ങേറിയിട്ടുള്ള ചടങ്ങ് പ്രായശ്ചിത്ത പരിഹാര ക്രിയകളെന്ന് പറയുന്നത് ഈ Jasmin Jaffar എന്ന് പറയുന്ന പെൺകുട്ടി കുളത്തിൽ കാൽ കഴുകിയതിൻ്റെ പേരിൽ മാത്രമല്ല, ആ കുട്ടിയെ അയിത്ത ശരീരമായി കാണുന്നതിനെ തുടർന്നുള്ള ചടങ്ങുകളാണ് കേരളത്തിലെ Guruvayur ക്ഷേത്രത്തിൽ നടന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അത് പ്രായശ്ചിത്തത്തെ സംബന്ധിക്കുന്ന തന്ത്രഭാഗങ്ങൾ പരിശോധിച്ചാൽ വളരെ കൃത്യമാണ്. എന്തിനാണ് പുണ്യാഹം നടത്തുന്നത്? അത് ക്ഷേത്രത്തിൽ പതിതർ പ്രവേശിക്കുക, ചണ്ടാലാദികൾ പ്രവേശിക്കുക, അസ്പൃശ്യരായ ജനവിഭാഗങ്ങൾ പ്രവേശിക്കുക, ആർത്തവമുള്ള സ്ത്രീ പ്രവേശിക്കുക, ഇവരൊക്കെ പ്രവേശിച്ചാൽ ക്ഷേത്രം അശുദ്ധമാകും. അതുകൊണ്ട് അതിന് പ്രതിവിധിയായി പുണ്യാഹവും മറ്റ് പഞ്ചഗവ്യവും കലശവും ഒക്കെ നടത്തിയാൽ മാത്രമേ ദേവൻ്റെ ചൈതന്യം തിരിച്ചു കിട്ടൂ എന്നാണ് തന്ത്രസങ്കല്പം.